അവരിപ്പോൾ കോൺഗ്രസും ബി ജെ പിയും ഒന്നല്ലേ, രണ്ടല്ലല്ലോ, ഒന്നായിട്ട് അവർ നിൽക്കുകയാണല്ലോ. എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും ഏത് മനുഷ്യനായാലും ശരി, എൻ്റെ അപ്പനായാൽ പോലും തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുക.
ഇവിടെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയാണെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും ക്ഷേമകരമായിട്ടും വികസനമായിട്ടുമുള്ള ഒരു സർക്കാർ ഇത് തന്നെയാണ്. അത് അസന്നിഗ്ധമായിട്ട് ഞാൻ പറയും.
അത് കടം എടുക്കുന്നുണ്ടെങ്കിൽ സർക്കാർ അത് തീർക്കും, ബാധ്യതകൾ തീർക്കും. അത് തീർക്കാനുള്ള ഒരു കഴിവുള്ള ഒരു മനുഷ്യനാണല്ലോ പിണറായി.
വീണ്ടും ഒരിക്കൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും.
ആഗ്രഹിക്കുന്നുണ്ടോ ജനങ്ങൾ? ചേട്ടാ മനസ്സ് തുറന്ന് പറ, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ?
ജനങ്ങൾ മനസ്സ് തുറന്ന് പറയാൻ വരും, വരാനുള്ള സാധ്യതയുണ്ട്.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ബി ജെ പി ആണോ എന്ന ഒരു ചോദ്യം നിലനിൽക്കെ കഴിഞ്ഞ ദിവസം നമ്മുടെ കോർപ്പറേഷനിലെ ബി ജെ പിയുടെ വിജയത്തോടനുബന്ധിച്ച് അമിത്ഷാ വരികയുണ്ടായി. അദ്ദേഹം പറയുന്നത് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് തദ്ദേശ സ്വയംഭരണത്തിൽ നമ്മുടെ ബി ജെ പി സീറ്റ് പിടിച്ചതുപോലെ, അതായത് കോർപ്പറേഷൻ പിടിച്ചതുപോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ആയിരിക്കും അധികാരത്തിൽ വരുന്നതും ഭരണം കൈയാളുന്നതും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇത് നമ്മളോ അല്ലെങ്കിൽ അമിത്ഷായോ മറ്റുള്ള ആരും അല്ല പറയേണ്ടത്, സാധാരണക്കാരായ ജനങ്ങളാണ് ഇതിന് പ്രതികരിക്കേണ്ടത്. അവരാണ് തീരുമാനിക്കേണ്ടത് ആരാണ് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് അല്ലെങ്കിൽ ഭരിക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇനി അടുത്ത വരുന്ന നമ്മുടെ സാധാരണക്കാരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അവരടുത്ത് തന്നെ ഈ ചോദ്യം ചോദിക്കുകയും അവരാണ് ഇതിന് മറുപടി പറയുകയും ചെയ്യേണ്ടത്. നമുക്ക് കേട്ടു നോക്കാം എന്താണെന്ന്. അടുത്ത നമ്മുടെ സർക്കാർ ഏതായിരിക്കുമെന്നാണ് ചേട്ടൻ്റെ ഒരു
ഞാനൊരു മാർക്സിസ്റ്റുകാരനാണ്.
ആ
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഞാനതല്ലേ പറയൂ. ഇനി വരാതിരിക്കാൻ ഒരു കാരണവും കാണുന്നില്ല.
ഇല്ല, വരുമെന്നുള്ളതാണ്.
അതാണ്.
അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷത്ത് ചിലപ്പോൾ ബി ജെ പി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
വരില്ല. കാരണം ഇപ്പോൾ ഇന്നലെ തന്നെ അമിത്ഷാ വന്നിട്ട് ഒരുപാട് മിഷൻ
അതിപ്പോൾ ആര് വരണമെന്നുള്ളതല്ലോ പ്രശ്നം, ആരാണ് വരുന്നതെന്നുള്ളതിന് പ്രശ്നമുണ്ടോ?
അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ പരാജയം ഒക്കെ ഉള്ളത് കൊണ്ട് ഇനി നിയമസഭയിൽ ഇത് മാറ്റി പിടിക്കുമെന്നുള്ളത്.
അത് ഇതും രണ്ട് രണ്ടായിട്ട് കാണുക. ആ എവിടെ എൻ്റെ എങ്ങോട്ട് മാറി അച്ചിരി എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ജനങ്ങൾ ഈ മൂന്ന് ലക്ഷണെ മൂന്ന് രീതിക്കാണ് കാണുന്നത്.
നിയമസഭയിൽ എന്തായാലും മാറ്റി പിടിക്കും. ഓക്കെ, അതെ, തീർച്ചയായിട്ടും. മറ്റത് വ്യക്തിപരമാണ് അല്ലേ?
ആ അതാണ് പറഞ്ഞത്.
ആ
ഇപ്പം ഞാനും ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ ഒരാളാണ്. അപ്പോൾ അതായിരിക്കില്ല അവിടുത്തെ ട്രെൻഡിന് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ.
ഓക്കെ, അതെ അതെ.
ഞങ്ങളുടെ പ്രദേശത്ത് മൂന്ന് മൂന്ന് രീതിക്കാണ് ജനങ്ങൾ കാണുന്നത്. അപ്പം ഇനി ഇവർ ഭൂതം ഇതിൻ്റെ ഇതും കാണുന്നതിന് യാതൊരു എന്താണ് ഇവിടെ വികസനമോ എന്താണ് ഇവിടെ ഇല്ലാത്തത് കേരളത്തിൽ? ഏ ഞാനിന്നും പറയും, എൻ്റെ എൻ്റെ ഞാൻ ഏതാണ്ട് ഈ അമ്പത് നാൽപ്പത്തൊൻപത് വർഷമായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട്. ഇവിടെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയാണെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും ക്ഷേമകരമായിട്ടും വികസനമായിട്ടുമുള്ള ഒരു സർക്കാർ ഇത് തന്നെയാണ്. അത് അസന്നിഗ്ധമായിട്ട് ഞാൻ പറയും. ആ ഇതേ
എന്തായാലും പ്രതിപക്ഷത്ത് അവരുണ്ടാവില്ല, യു ഡി എഫ് ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ
ആ യു ഡി എഫ് തന്നെ ആയിരിക്കും. ബി ജെ പി വരാൻ അങ്ങനെ ഇപ്പം ഒഴുക്ക് കോൺഗ്രസ്സിലുള്ള ആളുകൾ കുറേ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
അല്ലാതെ വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല കാണുന്നില്ല ആണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, ഓക്കെ, മതി മതി, അതാണല്ലോ ചോദിക്കുന്നത് നമ്മളെ.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഈ ഒരാളുടെ വിശ്വാസം വിശ്വാസം സത്യമാണമെന്നില്ല.
ഇല്ല, അത് സത്യം.
ഏ ആ എൻ്റെ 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 വിശ്വാസം എൻ്റെ വിശ്വാസമാണ് ഞാൻ പറഞ്ഞത്.
അതെ, നമുക്ക് നമ്മുടെ അഭിപ്രായം അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
ഞാനൊരു മാർക്സിസ്റ്റുകാരനാണ്, പാർട്ടി മെമ്പറാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്.
ശരി ശരി ഏട്ടാ. അല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തന്നെ വരുമെന്നുണ്ടോ?
ഇടതുപക്ഷം ആ ജനങ്ങൾ സപ്പോർട്ട് മൊത്തമുണ്ട്. ജനങ്ങൾ സപ്പോർട്ട് ഇടതുപക്ഷത്തിനാണ്, ഇടത്തിനാണ്.
ഇടതുപക്ഷത്തിനാണ്. ബി ജെ പി വരുമെന്നെങ്ങാനും?
ബി ജെ പി എവിടെ വരെ എവിടെ വരെ ബി ജെ പി ഒന്നും വരില്ല, വരില്ല.
ഇല്ല. എന്തുകൊണ്ടാണ്?
ബി ജെ പി വരില്ല, ഒരു വികസനവും ചെയ്തില്ല.
അല്ല, അവര് വികസനങ്ങൾ ഒരുപാട്
അപ്പോൾ പത്മനാഭസ്വാമിയൊക്കെ തൊഴാൻ വന്നത് പുള്ളി അതേന്നെ നേതാവ് ഇല്ലല്ല, അയാൾ തൊഴാൻ വന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ, അയാൾ തൊഴാൻ വേണ്ടി വരുന്നത്.
വികസനങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ഇവിടെ ഇവിടെ ജാഥ നടത്തി, പബ്ലിക്കായിട്ടില്ലല്ലോ, ആ ഹാളിലല്ലേ പരിപാടി നടത്തിയിട്ട് പോയത്.
ഉം.
വന്നിട്ട് ഹാളിലല്ലേ ആളിനെ കൂട്ടിയിട്ട് പോയത്, അല്ലാതെ പൊതുസ്ഥലത്തും ഇല്ലല്ലോ അവർ വന്നിറങ്ങിയത്. എല്ലാ പ്രാവശ്യം വരുന്നതന്നല്ലോ.
ഇടതുപക്ഷം തന്നെ ഭരണത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇടതുപക്ഷം വരുന്ന
വരും. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷത്ത് നമ്മുടെ ബി ജെ പി വരുമെന്ന് പറയുന്ന കേട്ടല്ലോ, അങ്ങനെയാണ് അത്?
അതിന് സാധ്യതയില്ല.
ഇല്ല. എന്തുകൊണ്ടാണ് സർ? കാരണം ഇപ്പോൾ
കേരളത്തിലെ ജനങ്ങൾ മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന ജനങ്ങളാണ്. അപ്പോൾ ഈ തീവ്ര വർഗീയത പറയുന്ന ബി ജെ പിയെ പോലെയുള്ള ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന പാർട്ടിയെ ഈ ജനം സ്വീകരിക്കില്ല. അതൊരു ഇപ്പോൾ ഉള്ള വോട്ടിംഗ് ശതമാനത്തിൽ നിന്ന് താഴോട്ടേ പോകും. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയ വോട്ടിംഗ് ശതമാനത്തിൽ നിന്ന് താഴെയാണ് ഇപ്പോൾ അവർക്ക് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്, കുറവാണ്.
അതെ, വോട്ടിംഗ് ശതമാനം അവർക്ക് കുറവാണ്. അതെ.
അതുകൊണ്ട് തന്നെ ജനം അവർക്ക് വോട്ട് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, ഒരുപാട് വികസനങ്ങളൊക്കെ പറയുന്നുണ്ട്, മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറെന്നൊക്കെ പറഞ്ഞിട്ട്.
ഏയ് എന്ത് വികസനം? ജനങ്ങൾ ജനപക്ഷ വികസനം ഇല്ല. അദാനിക്കും അംബാനിമാർക്കും വേണ്ടി വേണ്ടിയിട്ടുള്ള വികസനം മാത്രമേ നടത്തിയിട്ടുള്ളൂ. മുതലാളിത്ത വികസനം മാത്രമാണ് ഈ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുള്ളത്. സാധാരണക്കാരന് എന്ത് വികസനം കിട്ടിയത്? ഒരു ആനുകൂല്യവും ഇല്ല. പെട്രോളിനും ഡീസലിനും നാൽ പെട്രോളിന് അമ്പത് രൂപയാക്കുമെന്ന് പറഞ്ഞു, ഡീസലിന് നാൽപ്പത് രൂപയാക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ എത്രയാ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില? നിങ്ങളൊക്കെ പെട്രോൾ അടിച്ചല്ലേ വരുന്നത്. ആരാ കൂട്ടുന്നത്? ഇവരാ കൂട്ടുന്നത്. പെട്രോളിൻ്റെ വില കൂട്ടാനും കുറക്കാനുള്ള അധികാരം, പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കൂട്ടാനും കുറക്കാനുള്ള അധികാരം ആർക്ക് കൊടുത്തു?
കേന്ദ്രത്തിൽ
ഈ മുതലാളിമാർക്ക് കൊടുത്തു. അപ്പോൾ ആത്യന്തികമായി ഈ കുത്തക മുതലാളിമാർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നവരാണ് B J P.
B J P പ്രതിപക്ഷത്ത് വരുമെന്ന് ഒരു പറച്ചിലുണ്ട്, അതിനോട് എങ്ങനെയാണ്?
ഒരു കാരണവശാലും വരത്തില്ല, ബി ജെ വരത്തില്ല.
അത്
എങ്ങനെ നോക്കിയിരുന്നാലും ശരി തന്നെ ബി ജെ പി പ്രതിപക്ഷത്ത് വരില്ല ഒരിക്കലും. ഇനി ഒരു പത്ത് ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാലും അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നോക്കിക്കോളാം. അല്ല, ഈ ഇടക്കാലമൊന്നും ബി ജെ പി പ്രതിപക്ഷത്ത് വരില്ല.
കാരണം മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമിത്ഷാ കുറേ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതല്ല മോഹന വാഗ്ദാനമാണ്.
എല്ലാ പാർട്ടിക്കാരിൽ നിന്നും ഉണ്ടല്ലോ മോഹന വാഗ്ദാനങ്ങൾ.
അങ്ങനെയാണ്. എന്നിരുന്നാലും ശരി തന്നെ, വെറുതെ നമുക്ക് അറിഞ്ഞൂടെ കാര്യങ്ങൾ.
ഉം.
ഈ സർക്കാർ, നമ്മുടെ കേരള ഗവൺമെൻറ് എന്തെല്ലാം സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, ഏതെല്ലാം എന്തെല്ലാം സഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
എടുത്തു പറയാൻ പറ്റുന്ന ഒന്ന് രണ്ട് സഹായം.
എടുത്ത് എടുത്ത് പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ. അതിൽ ഒന്ന് നമ്പർ വണ്ണാണ് പെൻഷൻ.
ഉം. ഇത് തുടർന്ന് കിട്ടുമെന്ന് ഉറപ്പാണോ?
മനസ്സിലായില്ലേ? നൂറ് ശതമാനം കൊടുത്തില്ലേ? അറുന്നൂറ് രൂപ കിടന്ന് ഇപ്പോൾ എത്ര രൂപയിൽ നിൽക്കുന്നു?
ഉമ്മൻചാണ്ടി സർക്കാർ അറുന്നൂറ് രൂപയല്ലേ അതിന് ലാസ്റ്റ്, എന്നിട്ട് പതിനെട്ട് മാസം കൊടുക്കാതെ പോയി.
ഉം
അതിന് തുടർന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സർക്കാരല്ലേ എല്ലാം എല്ലാം.
കുടിശ്ശികയൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. അതെ.
അപ്പോൾ ഈ സർക്കാരല്ലേ എല്ലാം കൊടുത്തത്.
അല്ല, ഈ രണ്ടായിരം രൂപ എന്ന് പറയുമ്പോൾ ഖജനാവ് നമുക്കധികം കാശൊന്നും ഇല്ല എന്നുകൊണ്ട് പറയുന്നുണ്ട്.
അവർക്ക് മുടക്കം വരുന്നില്ലല്ലോ, പെൻഷൻ വാങ്ങിക്കുന്നവർക്ക് മുടക്കമൊന്നുമില്ലേ.
അപ്പൊ അത് വീണ്ടും കടമെടുക്കുകയല്ലേ ചെയ്യുന്നത്?
അത് കട എടുക്കുന്നുണ്ടെങ്കിൽ സർക്കാർ അത് തീർക്കും, ബാധ്യതകൾ തീർക്കും. അത് തീർക്കാനുള്ള ഒരു കഴിവുള്ള ഒരു മനുഷ്യനാണല്ലോ പിണറായി, അല്ലേ?
അല്ല, നമ്മുടെ ബാങ്ക് പറയുന്നത്, ലോക ബാങ്കിൽ പറയുന്നത് നമ്മുടെ കേരളം റെഡ് ലൈനിൽ നിൽക്കുവാണ്, സാമ്പത്തികത്തിൻ്റെ ഇതിൽ ഒരുപാട് കടമെടുപ്പും കാര്യങ്ങളുമായിട്ടൊക്കെയാണ് നിൽക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇനി വരുന്ന ഇതിൽ ആരാണ് വരുന്നതെന്ന് അറിയില്ല, ജനങ്ങൾ വോട്ടിടുന്നത് പോലെ ആയിരിക്കും. അപ്പോൾ വരുന്ന സർക്കാരിന് അതൊരു ബാധ്യതയാവില്ലേ എന്നുള്ളതാണ്.
ഒരു ബാധ്യതയാവൂല. എന്തെങ്കിലും എന്തുണ്ടെങ്കിലും ശരി. പിന്നെ ബാധ്യത വരാൻ വേണ്ടി മൂന്നാമത് സർക്കാർ പിണറായി അല്ലേ വരുന്നത്, അവർ നോക്കിയുള്ളൂ, ഉറപ്പാണ്.
ഉറപ്പാണ്. ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
അപ്പം കോർപ്പറേഷനിൽ വന്ന് വലിയ വരുമെന്ന് തോന്നുന്നു
ഉം വരും തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
അതോ ഇടതുപക്ഷം ആരായിരിക്കും ഇപ്പൊ ഇനി അടുത്ത നമ്മളെ ഭരിക്കുന്നത് ആരായിരിക്കും തോന്നുന്നുണ്ട്?
ബി ജെ പി കയറുന്നതാണ് പരിപൂർണ്ണ വിശ്വാസം.
എന്തുകൊണ്ട് അങ്ങനെ ഒരു വിശ്വാസം?
അല്ല, ഇപ്പം കോർപ്പറേഷനിൽ അവരല്ലേ കയറിയത്.
കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണത്, ആളുകളെ നോക്കിയിട്ടാണ്.
ആ ആ ആ
ഇതങ്ങനെയല്ല, ഇത് പാർട്ടി തെരഞ്ഞെടുപ്പാണ് വരുന്നത് നിയമസഭ എന്ന് പറയുമ്പോൾ.
ആ
അങ്ങനെയാണെങ്കിൽ ബി ജെ പി വരുമെന്ന് ഉറപ്പാണോ ചേട്ടന്?
നമ്മൾ ഞാൻ ആഗ്രഹിക്കുന്നത്
ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലേ? ചേട്ടൻ്റെ ആഗ്രഹമാണ് ബി ജെ പി വരണമെന്ന്. എന്തുകൊണ്ട് അങ്ങനെ ആഗ്രഹിക്കാൻ കാരണം?
അങ്ങനെയല്ല, ഞാൻ കോൺഗ്രസ് കാരനാണ് പണ്ട് മുതലേ.
ഉം ആ
ഇപ്പം പിന്നെ ചെറിയൊരു മാറ്റം വരട്ടെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും മാറ്റം വരട്ടെ അല്ലേ? അങ്ങനെ ബി ജെ പി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കണമെങ്കിൽ നാടിന് അങ്ങനെ ഉണ്ടാവട്ടെ എന്നുള്ളതാണ് അല്ലേ?
അതായത് മാറ്റം വരാൻ വേണ്ടി അത് സംഭവിക്കും. അത് പിന്നെ കേന്ദ്രം അവരുടെ കയ്യിരിക്കുന്നതുകൊണ്ട് അതൊരു വിശ്വാസം.
അതെ, കേന്ദ്രം അവർക്ക്, സംസ്ഥാനം അവർക്ക്, നമ്മുടെ കോർപ്പറേഷനും അവർക്കാണെങ്കിൽ വിജയം അല്ലേ, നമുക്ക് ഒരുപാട് മാറ്റം വരും.
അതെ, അതാണ് നമ്മുടെ ഉദ്ദേശം. കണക്കൂട്ടലതാണ്. നമ്മൾ പഴയ കോൺഗ്രസ്സുകാരനാണ്.
അത് ശരി. ഒരു കോൺഗ്രസ്സുകാരൻ അങ്ങനെ ആഗ്രഹിക്കണമെങ്കിൽ അല്ലേ എന്തെങ്കിലും ഉണ്ടാവണമല്ലോ.
അതെ,
എന്തായാലും ചേട്ടൻ്റെ ആഗ്രഹം നടക്കട്ടെ.
എന്തായാലും പുതിയ മാറ്റം വരുന്ന നല്ലതാണ് എന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ, തീർച്ചയായിട്ടും. ഓക്കെ, ഭരണത്തിൽ വന്നില്ലെങ്കിലും പ്രതിപക്ഷത്ത് വരട്ടെ വരട്ടെ അല്ലേ?
ശരി, പ്രതിപക്ഷം തന്നെ തന്നെ. അതെ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ ഇല്ല.
എന്തുകൊണ്ടാ ചേട്ടാ?
കാരണം കേരളത്തെ സംബന്ധിച്ച് നമ്മൾ മതേതരതര സംസ്ഥാനമാണ്.
ഉം
ആ മതേതര സംസ്ഥാനത്ത് ബി ജെ പി യാതൊരു കാരണവശാലും അധികാരത്തിൽ വരാൻ പോകുന്നില്ല. പക്ഷേ ഹിന്ദു വർഗീയത പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അവർ കുറച്ച് ചിലപ്പം രണ്ടോ മൂന്നോ സീറ്റ് പിടിച്ചെന്നിരിക്കും.
അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷത്ത് വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, പ്രതിപക്ഷത്ത് വരില്ല, വരില്ല.
പ്രതിപക്ഷത്തും വരത്തില്ല. കാരണം എന്താണ് അത്രയ്ക്കും ശക്തമായിട്ട് പറയാനായിട്ട്?
ശക്തമായി പറയാമെന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് ഇടതുപക്ഷം അല്ലെങ്കിൽ വലതുപക്ഷം, അതാണ്.
ഉം ഉം പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ഇപ്പൊ ആരോപണങ്ങൾ കൊണ്ട് ആ
ഇനി ആരോപണങ്ങളുണ്ട്, ആരോപണങ്ങളുണ്ട്, സ്വർണ്ണപ്പാളി കേസുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, പെണ്ണ് കേസ് എല്ലാം ഉണ്ട്.
പെണ്ണ് കേസ് എല്ലാം ഉണ്ട്. അതെ, ആ
എങ്കിലും കേരളത്തെ സംബന്ധിച്ച് മതേതര, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം ഒരു
മതനിരപേക്ഷ ആ ഓക്കെ.
മതനിരപേക്ഷത സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം അങ്ങനെയാണ്.
കേരളം അങ്ങനെയാണ്.
അപ്പോൾ ആ കേരളത്തെ സംബന്ധിച്ച് വരാൻ ഇവർ കുറേ കുറേ കാലം പിടിക്കും.
പക്ഷെ നമ്മൾ ഇതേ പറഞ്ഞിരുന്നു ഇവിടെ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പറഞ്ഞു ഇല്ലേ?
തദ്ദേശ തെരഞ്ഞെടുപ്പ് പറഞ്ഞു പറഞ്ഞു അത് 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 ഞാൻ സമ്മതിക്കുന്നുണ്ട്.
ആ
പക്ഷേ അത് അതുപോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അത് സത്യം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വേറെ, നിയമസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേറെ, ലോകസഭാ തെരഞ്ഞെടുപ്പ് വേറെ.
ആ വ്യക്തികളെയാണത്
അപ്പം എൻ്റെ കണക്കൂട്ടലനുസരിച്ച് വീണ്ടും ഒരിക്കൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും.
ആഗ്രഹിക്കുന്നുണ്ടോ ജനങ്ങൾ? ചേട്ടൻ മനസ്സ് തുറന്ന് പറ, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്?
ജനങ്ങൾ മനസ്സ് തുറന്ന് പറയാൻ വരും, വരാനുള്ള സാധ്യത ഉണ്ട് ഉണ്ട് ഓ പറയുന്നു.
ഉണ്ട്, മനസ്സ് തുറന്ന് തന്നെ പറയുന്നു.
ഓ ഒരു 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 പ്രാവശ്യം കൂടെ വരാൻ സാധ്യത.
അടുത്തത് വീണ്ടും ഇടതുപക്ഷം തന്നെ വരുമെന്നുള്ളത്. എത്ര എത്ര ഭൂരിപക്ഷം കാണുമെന്നുള്ളതാണ്
ഭൂരിപക്ഷം ഈ പറഞ്ഞ പോലെ കാണില്ല, ഒരു എഴുപത്തഞ്ച് സീറ്റിനകത്ത് വരും.
മുഖ്യൻ്റെ പറച്ചിൽ. അതല്ല, നൂറ് നൂറ്റിപ്പത്താണ്.
ആ നൂറ് അതാണ്, അത് ശരിയാ.
ആ അപ്പം അത്രയില്ല, എന്തായാലും ഇടതുപക്ഷം വരുമെന്നുള്ളതാണ്.
ആ ഓ അത്രയില്ല, ഒരു എഴുപത്തഞ്ച് വരാനാണ് സാധ്യത. നൂ ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യതയാണ് പ്രതിപക്ഷത്ത് യു ഡി എഫ്.
പ്രതിപക്ഷത്ത് യു ഡി എഫ് അല്ലേ?
മറ്റവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റ് പിടിക്കില്ല എന്ന് പറയുന്നില്ല, കാണാം.
ശരി, നമുക്ക് കാണാം, ഇനിയിപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ.
ഉള്ളു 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 വരാം.
അതെ,
ശരി, ഓക്കെ.
എൽ ഡി എഫ് തന്നെ വരുള്ളൂ, അതിലൊരു മാറ്റവുമില്ല. ജന ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യം രണ്ടായിരം രൂപ പെൻഷൻ, സ്ത്രീകൾക്ക് ഇപ്പോൾ ആയിരം രൂപ പെൻഷൻ ആയിരം രൂപ പെൻഷൻ കൊടുക്കുന്നു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക്.
അതെന്താ ഏട്ടാ? ഉം
എൻ്റെ ഭാര്യയ്ക്കും കിട്ടുന്നുണ്ട്. അത് എല്ലാം കൊണ്ട് കൊടുത്തിന് ഉടനെ കിട്ടും.
ഉം
ഈ സർക്കാരിനെ കൊണ്ട് നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ല ആരെ കൊണ്ടാണ്? ഇപ്പം തന്നെ കോൺഗ്രസ്സിലെ ഒരു എട്ട് മെമ്പർമാരുതായിപ്പം ബി ജെ പിയിൽ പോയി.
ഉം അതെന്താ ഉണ്ട് അങ്ങനെ ഒരു തൊഴിഞ്ഞു പോക്ക്?
അപ്പോൾ അവരിപ്പോൾ കോൺഗ്രസും ബി ജെ പിയും ഒന്നല്ലേ, രണ്ടല്ലല്ലോ, ഒന്നായിട്ട് അവർ നിൽക്കുകയാണല്ലോ.
അങ്ങനെയല്ലല്ലോ പറയുന്നത്. ഇവിടെ നമ്മളെ കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ പറയണത് ഇടതുപക്ഷവും വലതുപക്ഷവും ഒറ്റക്കെട്ടായി നിന്ന് ബി ജെ പിയെ തോൽപ്പിക്കാനായിട്ട് നോക്കുന്നു എന്നല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഓരോരുത്തർക്ക് കൊടുത്ത എമൗണ്ടുകളൊക്കെ അറിയാമല്ലോ, നമ്മളൊന്നും പറയണ്ടല്ലോ. അതുപോലാണെങ്കിൽ കോൺഗ്രസിൻ്റെ വോട്ടോടെ പോയി എൽ ഡി എഫിന് ഒരു ലക്ഷത്തി എഴുപത്തായിരം വോട്ട്, ബി ജെ പിക്ക് ഒരു ലക്ഷത്തി അറുപത്തായിരം വോട്ട്, കോൺഗ്രസിൻ്റെ ഒരു ലക്ഷത്തി ഇരുപത്തായിരം വോട്ടോടെ പോയി. കോൺഗ്രസിൻ്റെ വോട്ട് തന്നെ അതിൽ പോയത്, അതിൽ വ്യത്യാസമൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ ഭരണപക്ഷം പിടിക്കുന്നത് എൽ ഡി എഫ് ആണെങ്കിൽ പ്രതിപക്ഷത്ത് ബി ജെ പി വരാൻ സാധ്യത ഉണ്ടോ?
അതേപ്പറ്റിയൊന്നും പറയാനൊന്നും ആയിട്ടില്ല.
എന്നാലും
ഇല്ല, അങ്ങനെയൊന്നും നമുക്ക് തീർത്തൊന്നും പറയാൻ ഒക്കില്ല. കോൺഗ്രസ് അവരൊന്നിച്ച് നിൽക്കുന്നു, അവർ തന്നെ എല്ലാവരും കോൺഗ്രസ്സുകാർ വോട്ട് ജയിപ്പിച്ച എട്ട് പേര് അതിൽ മാറിപ്പോയി. അപ്പം നാല് പേരുള്ള പന്ത്രണ്ട് പേരും കൂടെ സീറ്റെടുത്ത് അവർ അവർ ഭരിക്കാൻ കയറി.
നമ്മുടെ ഇടതുപക്ഷത്തിലെ ഒരു പ്രധാനിയും ഈ ഇടയ്ക്ക് അങ്ങോട്ട് മാറി.
അത് നമ്മളെ പാർട്ടി മെമ്പറൊന്നും അല്ലല്ലോ, നമ്മളങ്ങനെ പ്രധാനിയായിട്ട് അയാളെ ഞാൻ കാണുന്നില്ല, ഇല്ല കാണുന്നില്ല.
ഇല്ല,
എന്ന് പറഞ്ഞാൽ അയാളങ്ങനെ എനിക്കറിയില്ല. മാധ്യമങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ വേണ്ടി ഓരോരുത്തരെ വിളിക്കാൻ വന്ന് സംസാരിക്കാം. അയാൾ പാർട്ടി മെമ്പറും അല്ല, പാർട്ടിക്കാരനുമല്ല, ഒന്നുമല്ല, അയാളൊന്നുമല്ല.
ഒന്നുമല്ല.
നമ്മളെ കൂടെയുള്ള ഇടതുപക്ഷത്തിന് തൊഴിയാന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞാൽ മറ്റൊരു ജീവരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കുന്ന മനുഷ്യരാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ഈ ഇടതുപക്ഷത്തിൽ നിന്ന് തൊഴിഞ്ഞു പോക്ക് നടന്നിട്ടില്ല. തീർച്ചയായും ഇടതുപക്ഷം
അന്ന അന്നദാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കാൻ ഇവിടെ കൊറോണ വന്ന സമയത്തിനൊക്കെ ഞങ്ങൾ വീടുകളിൽ മരുന്ന് കൊടുക്കുകയും ക്ലീൻ ചെയ്യാൻ പോക്കും.
പൊതിച്ചോറ്.
ഞങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും മറ്റുള്ളവർ ചെയ്തിട്ടില്ല. ഇന്ന് ഒരു നമ്മളെ ജീവന് ഒരു അപകടം വന്നാൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. അവർ വിശന്ന് നടന്നാൽ അവർക്ക് ആഹാരം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവർക്ക് എന്ത് ആവശ്യം വന്നാലും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളെ ജീവൻ വലിയ പ്രശ്നമൊന്നുമില്ല. മറ്റുള്ളവരുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി നമ്മളെ സ്വന്തം ജീവൻ കൊടുക്കുന്ന സഹോദരങ്ങളാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളെ ഒരു മനുഷ്യനും കൈവിടില്ല. അവരുടെ കുടുംബത്തിലൊരു ആവശ്യം വന്നാൽ എന്തെന്ന് പോയി ചോദിക്കും നിങ്ങൾ.
അപ്പൊ നിയമസഭയിൽ ഉറപ്പായിട്ടും വന്നിരിക്കും.
അതിനകത്തൊരു മാറ്റമില്ല, ഉറപ്പായിട്ടും വരും. ഒരു
എങ്കിൽ വിജയ ശതമാനം എത്രയാണ് സീറ്റ് ഉദ്ദേശിക്കുന്നത്? നൂറ് നൂറ്റിപ്പത്താണോ?
നമ്മളൊരു നൂറ്റിപ്പത്ത് അവർ പറഞ്ഞാൽ എനിക്ക് എൻ്റെ കണക്കിൽ ഒൻപത് ഒൻപത് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് വരുമെന്നാണ് എൻ്റെ കണ്ടീഷൻ.
ഉറപ്പാണോ?
ഉറപ്പാണ്, അതിൽ ഒരു മാറ്റവുമില്ല.
കാണാം.
ഇപ്പം അതാ ഈ കണ്ണൂരൊക്കെ ആരോ ജയിച്ചെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് തൂത്തുവാരി എടുത്തപ്പോഴും അവിടെ എൽ ഡി എഫിന് തന്നെ എം എൽ എ സീറ്റ് കിട്ടിയത്. അതുപോലെ മറ്റുള്ള സ്ഥലത്തും കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിന് തന്നെ എൽ ഡി എഫ്.
ശരി, അപ്പൊ നമുക്ക് ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ കാത്തിരിക്കാനായിട്ട്.
ഓ ഇതാ ഇപ്പം പാറശാല ഹരീന്ദ്രൻ സഖാവ്, അങ്ങേരെ തോപ്പിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. നെയ്യാറ്റിൻകര ആൻസലം സഖാവ്, അയാളെ തോപ്പിക്കാൻ കഴിയില്ല. ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ആരെയും തോപ്പിക്കാൻ കഴിയില്ല. അവരങ്ങനത്തെ ജനസേവനം ചെയ്യുന്ന കാര്യം നന്മയാണ്. ആ നന്മയുടെ കൂടെ നിൽക്കുന്നവർ ആൾക്കാരുള്ളൂ. തിന്മയിൽ ഒരുപാട് തിന്മ നമുക്ക് തിരിച്ചു വരും, നന്മയും നമുക്ക് തിരിച്ചു വരും. പക്ഷേ നന്മ ചെയ്യുന്നവർക്ക് വരുന്നതാണ് വോട്ടുകൾ. അവർ ജയിക്കും, അടിപൊളിയായിട്ട് അവർ തന്നെ ഭരണവും കൊണ്ടുവരും നന്മ ചെയ്യുന്നവരെ.
നമുക്ക് കാണാം, വരുന്ന കുറച്ച് ദിവസമല്ലേ ഉള്ളൂ അല്ലേ?
ആ കുറച്ച് ദിവസമേ ഉള്ളൂ, കാണാം കാണാം.
നമുക്ക് കാണാം ഇനി ആരായിരിക്കും അടുത്ത ഭരണം എന്നുള്ളത്.
ഒരു ഭരണം ഓക്കെ, അതിനകത്ത് ഒരു മാറ്റം. ജനങ്ങളല്ലേ, നമ്മളെ ജനങ്ങൾ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യുന്നു?
അതെ,
ഇപ്പോൾ ആ വീട്ടിലെ സ്ത്രീകൾ പട്ടിണിയായിട്ടിരിക്കുന്ന സ്ത്രീകളും ആഹാരം കഴിക്കാൻ വേണ്ടി ആയിരം രൂപ ഇപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. എല്ലാം പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തു. എൻ്റെ ഭാര്യ തീർച്ചയായിട്ടും കൊടുക്കും.
ഇതെല്ലാം തുടർന്നും കൊടുക്കണം. കാരണം ഖജനാവ് ദാരിദ്ര്യത്തിലാണെന്ന് പറയുന്നുണ്ട്.
നമ്മളെ നമ്മളെ പിണറായി സഖാവ് വെളിരാജ്യത്തിൽ പോയി സൗദിയിൽ അവിടെ ഇവിടെയൊക്കെ ചെന്ന് നമ്മളെ മലയാളികൾ തന്നെ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ സംഘടനയിൽ നിന്ന് തന്നെ കൈനീട്ടി പൈസ വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വന്ന് കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ പതിനെട്ട് മാസത്തെ പൈസ ഇവിടെ പോയി എല്ലാം വിഴുങ്ങിക്കൊണ്ട് പോയില്ലേ? അന്ന് എൻ്റെ അമ്മാവി അമ്മയ്ക്ക് അമ്പത് രൂപ കൊടുത്തുവിടും ബാങ്കിൽ പോയി പൈസ എടുക്കാൻ. അവർ എത്രയോ ദിവസം ഓടിയിട്ടും പൈസ വന്നിട്ടില്ല. വെറും അറുന്നൂറ് രൂപ അന്ന് കിട്ടിയില്ല. അന്ന് അവർ അത്
അല്ല, ഇപ്പൊ രണ്ടായിരം രൂപ ആക്കിയിട്ടുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ അത് തുടർ മാസങ്ങളിലും കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും കൊടുക്കാൻ സാധിക്കും. അന്ന് അങ്ങനെയാണെങ്കിൽ പതിനെട്ട് മാസത്തെ പൈസ ഒന്നിച്ച് കൊടുത്തല്ലോ, ആയിരം പ്രഖ്യാപിച്ചത് ഒന്നിച്ച് കൊടുത്തല്ലോ. ഇപ്പോൾ ഒരു
തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് കൊടുത്തത്.
അങ്ങനെയൊന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് എങ്ങനെയാണ്? അനുബന്ധിച്ച് കൊടുത്ത കാര്യങ്ങളൊന്നുമില്ല. എങ്ങനെയായാലും മറ്റുള്ളവർക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി പണം കൊടുക്കണം. ഒരു അമ്മച്ചിമാരും അപ്പൂപ്പന്മാരും ഇന്ന് ഒരു നേരം ആഹാരത്തിന് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നവർക്കെല്ലാവരും ഇന്ന് കഴിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അന്ന് അവർ ചെയ്ത് അങ്ങനെയല്ല. പതിനെട്ട് മാസത്തെ പൈസ കോൺഗ്രസ് ഭരിച്ച് കോൺഗ്രസ് തരുമെന്ന് പറഞ്ഞില്ലല്ലോ. പതിനെട്ട് മാസത്തെ പൈസ അവർ തീർത്തു കൊടുത്ത് ഇങ്ങനെ ആയിരം രൂപ പെൻഷൻ അറുന്നൂറിന് നാനൂറ് രൂപ ആയിരം ആക്കി. അത് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറാക്കി, ഇതിപ്പോൾ രണ്ടായിരം ആക്കി.
തീർച്ചയായിട്ടും
ജനങ്ങൾക്ക് നന്മയാണ്, എല്ലാ ജനങ്ങൾക്കും നന്മയാണ്, അതിനകത്തൊരു മാറ്റമില്ല. ഇവിടെ ശബ ശബരിമല പേരും പറഞ്ഞ് കള്ളത്തനം പറഞ്ഞ് ഓരോരുത്തർ നമ്പർ കാണിച്ച് ഇപ്പം ആരാണ് പ്രതി? മൊത്തം അല്ല, എല്ലാവരും പ്രതിയാവില്ല.
എല്ലാവരും പ്രതിയാണല്ലോ.
അതിനകത്ത് പിണറായി സഖാവ് നമ്മളെ സഖാക്കളൊന്നും അതിനകത്തില്ല. അവർ പണ്ട് അവരുടെ
അപ്പൊ നേരത്തെ അറസ്റ്റിലായത് നമ്മുടെ മുൻ മുൻപ് ഇതിന് മുൻപ് അറസ്റ്റിലായവരൊന്നും പാർട്ടിയിലുള്ളവരൊന്നും അല്ലേ? വാസു,
അതേക്കുറിച്ച് എനിക്കറിയില്ല. നമ്മൾ ആ സമയത്തൊക്കെ നമ്മളെ തലയിലിരുന്നു. പിന്നെ പുറത്ത് വന്നപ്പോൾ സോണിയാഗാന്ധിയും പിന്നെ എല്ലാ അണ്ണന്മാരെല്ലാം കൂടെ ഫോട്ടോയിൽ വന്നു.
സോണിയാഗാന്ധിയുടെ ഒരു ഫോട്ടോ മാത്രമേ പറയുന്നുള്ളൂ.
ഇല്ല ഇല്ല, അതിൽ രണ്ട് പ്രാവശ്യം പോകുന്നുണ്ട്. ഒരു പ്രാവശ്യം വൈസ് ലെറ്റർ കെട്ടിക്കൊടുക്കാൻ പോകുന്നു, അത് കഴിഞ്ഞ് സാധനം കൊണ്ട് കൊടുക്കുന്നു. രണ്ട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. നമ്മൾ നെറ്റിൽ കൂടെ കാണുകയല്ലേ. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് അതുപോലെ കോൺഗ്രസ് ഇരുന്ന സമയത്തിനാണ് ഈ പോറ്റിമാരും ഇവരെല്ലാം അതിനകത്ത് ഇരുന്നത്. അവരിപ്പോൾ സർക്കാരിനെ തള്ളിയിടാൻ വേണ്ടി ഒരു നമ്പർ കാണിച്ചതാണ്. അപ്പോൾ അത് അത് വെളിച്ചം പോലെ
ഇ ഡി സർക്കാരിൻ്റെ ആൾക്കാരാണല്ലോ അന്വേഷിക്കുന്നതും പിടിച്ചകത്തിടുന്നതും ഒക്കെ.
ഇല്ല. അങ്ങനെ അന്വേഷിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ കോടതി തീരുമാനിച്ച് കോടതിയിലെ നിബന്ധനയിലല്ലേ പറഞ്ഞു.
അതെ അതെ.
അല്ല, സർക്കാരിൻ്റെ ആൾക്കാർ ആരെയും പിടിച്ചിടുന്നില്ല.
അല്ല, എസ് I T എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ സംസ്ഥാനത്തെ ആൾക്കാരാണ് അന്വേഷിക്കുന്നതും ആൾക്കാരെ പിടിച്ചകത്തിടുന്നതും, മന്ത്രിമാരാണെങ്കിലും.
അല്ല, നമ്മളാൾക്കാർ നമ്മളാരെയും പിടിച്ചകത്തൊന്നുമില്ല.
ഇല്ല,
നമ്മൾ കോടതിയുടെ തീരുമാനം അനുസരിച്ചാണ് ഇതിൻ്റെ തീരുമാനങ്ങൾ വരുന്നത്. ഇപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ
പത്മകുമാറും വാസു ഒന്നും
പത്മകുമാറും വാസുവും എന്നൊക്കെ പറയുന്നതെല്ലാം ഇതിനകത്ത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് ഞാൻ അങ്ങനെ ഒരു പ്രവർത്തനം തന്നെ.
ചേട്ടാ ഒരു പാർട്ടി പ്രവർത്തകനാണോ?
എന്നാലും ഞാൻ ഒരു ചുമട്ടുതൊഴിലാളി, അരിശനുസരിച്ചുള്ള ഒരു ചുമട്ടുതൊഴിലാളിയാണ്. ഞാൻ സി I ടിയുടെ ജില്ലാ പ്രതിനിധിയാണ്. ഞാൻ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ഞാൻ ഇവിടുത്തെ കൺവീനറാണ്.
അപ്പൊ പിന്നെ അറിയാൻ പറ്റുമല്ലോ ഇവരെയൊക്കെ.
അല്ല, ഇവരെയൊക്കെ അറിയാൻ എനിക്ക് വിദ്യാഭ്യാസം വേണ്ടേ? ഉണ്ടെങ്കിലല്ലേ നമുക്ക് പത്രങ്ങൾ വായിച്ച് ഇവരെയൊക്കെ അറിയാൻ പറ്റുള്ളൂ.
വിദ്യാഭ്യാസത്തിൻ്റെ അല്ലേ, പാർട്ടി നേതാക്കന്മാരെയൊക്കെ നമുക്കിപ്പോൾ അറിയണ്ടേ?
അല്ല, പാർട്ടി നേതാക്കന്മാരെ ഇപ്പോൾ പിണറായി സഖാവിനെ അറിയാം.
അത് മാത്രമേ അറിയാവോ?
ആ കഴിഞ്ഞ ആ മറ്റേലാണെങ്കിൽ ഉമ്മൻചാണ്ടിയെ അറിയാം. അങ്ങനെ ഞങ്ങളൊക്കെ വെള്ളം കൂടി മുട്ടിച്ചിട്ട് പോയി പാവപ്പെട്ട അമ്മച്ചി അപ്പരെയൊക്കെ വെള്ളം കൂടി മുട്ടിച്ചു. ആ മനുഷ്യൻ അത് ചെയ്യാൻ പാടില്ല. നല്ലതായിട്ടൊക്കെ നിന്ന മനുഷ്യൻ അങ്ങേര് തന്നെ ഇങ്ങനെ ഒരു സംവിധാനം പതിനെട്ട് മാസം ഇരുപത്തിരണ്ട് മാസം പെൻഷൻ മുടക്കുക എന്ന് പറഞ്ഞാൽ
പാർട്ടിയിലെ ഉന്നതന്മാരാണ് ചേട്ടാ ഈ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ആൾക്കാരൊക്കെ വാസുവും പത്മകുമാറും ഒക്കെ ഉം സി പി എമ്മിൻ്റെ ആൾക്കാരവരെല്ലാം.
ഉന്നതന്മാരെന്ന് പറയുമ്പോൾ ആ അവരൊക്കെ കാണും. എനിക്കതൊക്കെ അറിയില്ല. സി പി എമ്മിൻ്റെ ആൾക്കാരെന്ന് പറയുമ്പോൾ അതിനകത്ത് ആരെന്ത് തെറ്റ് ചെയ്തെന്നുള്ള അറിയില്ല. സി പി എമ്മിൻ്റെ ആൾക്കാരെ എന്തായാലും അവരകത്ത് പോകും, അതിനകത്ത് ഒരു മാറ്റമില്ല, പാർട്ടി ഭേദമൊന്നുമില്ല.
തെറ്റ് ചെയ്തവരാരാണെങ്കിലും അകത്ത് പോട്ടെ, അതിൽ പാർട്ടി ഭേദമൊന്നുമില്ല.
ഇപ്പം ഞാൻ ഒരു തെറ്റ് ചെയ്താൽ എന്നെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എൻ്റെ കൂടെ ആയാലും പുറത്തുള്ളതായാലും ആരായാലും ഞാൻ ഈ നിൽക്കുന്ന നിലപാട് ഇല്ലില്ലില്ല, അങ്ങനെ ഒരു പാർട്ടിയും നോക്കില്ല.
തെറ്റ് ചെയ്യണവൻ പാർട്ടി അങ്ങനെയൊന്നും നമ്മൾ നോക്കുന്നില്ല.
നമ്മൾ തന്നെ കമ്മിറ്റിക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചാൽ നമ്മൾ ചൂണ്ടിക്കാണിക്കും, ഇയാളെ പുറത്താക്കുക, ഇയാളെ നമുക്ക് വേണ്ട.
സത്യസന്ധമായിട്ടുള്ളവർ.
സത്യസന്ധമായിട്ടുള്ള ജീവിതമാണ് നമുക്ക് വേണ്ടത്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇതെന്ന് പറയാൻ
ഇത് ചേട്ടൻ്റെ അഭിപ്രായമാണ്.
എൻ്റെ അഭിപ്രായം, എൻ്റെ ഞാൻ ഇവിടെ ചുമടെടുക്കുന്നു, എനിക്ക് പത്ത് രൂപ കിട്ടണമെന്ന് പറഞ്ഞാൽ ഞാൻ ജീവിക്കാൻ വരുന്നു.
ആ ആ
ആ കൂട്ടത്തിൽ ഒരാൾ വിശന്ന് വന്ന് ഒരു ആഹാരം ചോദിച്ചാൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. ബസ്സിന് പൈസയില്ല, പോക്കറ്റ് അടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളെ പോക്കറ്റിൽ നിന്ന് മറ്റുള്ളവരെയും കൂടെ വാങ്ങിച്ച് അവരെ സഹായിച്ചു വിടുന്ന ഒരു ജന്മമാണ് നമ്മൾ.
അല്ല, ഇത് ചേട്ടൻ്റെ അഭിപ്രായം ആയതുകൊണ്ട് ഞാനത് അംഗീകരിക്കുന്നു. അല്ല, പാർട്ടിയുടെ ഒരു ഇത് നയമാണ് അങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല.
പാർട്ടിയുടെ പാർട്ടിയുടെ നയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ പാർട്ടിക്കകത്ത് വലുതായിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു സാധാരണപ്പെട്ട ഒരു ചുമട്ടുതൊഴിലാളി ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു. ഈ പ്ര ആ അത് തന്നെ,
സാധാരണക്കാരാണ് ചേട്ടാ വലുത്. ആ നമ്മളെ പാർട്ടി നേതാക്കന്മാരല്ല സാധാ, കാരണം അവരെ ജയിപ്പിച്ച് ആരാണ് അവിടെ കൊണ്ടുവന്ന് ഇരുത്തുന്നത്?
ആ അത്രേ ഉള്ളൂ. അത് അവർ സാധാരണക്കാർ തീർച്ചയായിട്ടും.
സാധാരണക്കാര്. അപ്പൊ നമ്മൾ തന്നെയാണ്
അപ്പം അവരിപ്പോൾ ഒരു തെറ്റ് കാണിച്ചാലും നമ്മൾ ചൂണ്ടിക്കാണിക്കുകയല്ലേ, നമ്മൾ കമ്മിറ്റിയിൽ പറയുമല്ലേ ഇന്ന ആൾ ഇന്നത് ചെയ്തതിന് നടപടി ഉണ്ടാവണം, നമ്മൾ ഓപ്പണായിട്ട് പറയുന്നു.
തീർച്ചയായിട്ടും. ഉം അല്ല ചേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ സ്വർണ്ണക്കൊള്ളയൊക്കെ വെറുതെ പറഞ്ഞത്, അത് വെറുതെ പറഞ്ഞതല്ല, അതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളും അതിന് അന്വേഷണങ്ങളൊക്കെ നടന്ന് ഓരോരുത്തരെ പിടിക്കുന്നില്ലേ?
അല്ല, അതിനകത്ത് അതിനകത്ത് ഈ ഇത് സ്വർണ്ണക്കൊള്ളക്കടത്ത് സ്വർണം ശബരിമല ഇപ്പോൾ ഇത് അടിച്ചു മാറ്റണം. പണ്ട് കോൺഗ്രസ് ഇരുന്നപ്പോഴാണല്ലോ ഈ പോറ്റിയും മറ്റേ അയാളുടെ പേരെന്തൊരു ഉണ്ണികൃഷ്ണ, ഇവരൊക്കെ അവരൊക്കെ അന്നുള്ളവരാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി. അല്ല, അത് അവർ അവരെല്ലാം സമ്മതിച്ചു കഴിഞ്ഞു. വാസു ആണെന്നുണ്ടെങ്കിലും നമ്മളെ പത്മകുമാറാണെങ്കിലും തന്ത്രിയാണെങ്കിലും എല്ലാവരും കയറ്റിയവരും പോറ്റിയവരും എല്ലാം ഇപ്പം അകത്ത് പോയി.
അദ്ദേഹത്തിന് അപ്പനായാലും അമ്മയായാലും സഹോദരനായാലും ഞാനായാലും എല്ലാം അകത്താണ്, അതിനകത്ത് മാറ്റമൊന്നുമില്ല. എന്താണ് പാർട്ടി അല്ലല്ല, തെറ്റ് ചെയ്തെങ്കിൽ അതിന് ശിക്ഷിക്കപ്പെടണം, അതിനോടൊന്നും നമുക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആന്റണി രാജു സഖാബ് പോയല്ലോ, നമ്മളൊരു പരാതിയും പറഞ്ഞില്ല.
പാർട്ടിയൊന്നുമില്ല അങ്ങനെ. കാരണം അയ്യപ്പൻ്റെ സ്വർണ്ണമൊക്കെ മോട്ടിക്കുമെന്ന് പറഞ്ഞാ. അതെ,
അങ്ങനെ വക്കീലായിരുന്ന സമയത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളുള്ള സമയത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ആന്റണി രാജുവിനെയൊക്കെ അറിയാം,
പിന്നെ നമ്മളെ തമ്പാണ്ടല്ലേ, ഞാൻ അവിടെ അല്ലേ.
പത്മകുമാറിനെയും വാസുവിനെയും അറിയത്തില്ല.
ഈ പത്മകുമാറിനൊക്കെ ഇനി ഒന്ന് കണ്ട് മനസ്സിലാക്കണം, ഇനി പോയി കണ്ടിരുന്ന് ഏതെങ്കിലും ടി വി കണ്ടിട്ട് വേണം മനസ്സിലാക്കാൻ.
ഇനി ഇന്ന് പോയിരുന്ന് അതെ ഇന്ന് മനസ്സ്
പക്ഷേ ഇതിനകത്തെന്ന് പറയുമ്പം നമ്മൾ അവർ തെറ്റ് ചെയ്തെങ്കിൽ അവർ ഏത് പാർട്ടിയായാലും അവരെ ശിക്ഷിക്കപ്പെടണം, അതിനകത്ത് തെറ്റ് ചെയ്തവർ രക്ഷപ്പെടരുത്.
ഇനിയിപ്പോൾ അത് നേരെ കടകംപള്ളിയിലോട്ടാണ് തിരിയുന്നതെന്ന് പറയുന്നുണ്ട്.
കടകംപള്ളിയൊന്നും ആ രീതി ചെയ്യാനില്ല. അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ പേര് നടപടി വരട്ടെ, നമുക്കതിനകത്തുണ്ട് ശിക്ഷിക്കപ്പെടണം.
തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കും. കാരണം ഭഗവാന്റെ സ്വത്തൊക്കെ നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെയൊക്കെ പോലുള്ള മുന്ന നേതാക്കന്മാരെ ഏൽപ്പിക്കുന്നത്.
ഞാനും ഇരുമുടിക്കെട്ട് കയറി ശബരിമലയിൽ പോകണതാണ്. ഞാൻ പണ്ടൊക്കെ എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഞാൻ അവിടെ ജോലിക്ക് നിന്നിട്ടുണ്ട്. അന്ന് ഒരു മൂന്ന് മാസം രണ്ട് മാസമൊക്കെ നമ്മൾ കാട്ടിൽ പോയി ഈറ്റ വെട്ടാൻ പോകും കുഞ്ഞു പ്രായം. അന്നൊക്കെ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി. ഇതാ ഇപ്പോൾ തന്നെ അന്നൊരു നാൽപ്പത് കൊല്ലത്തിലൊക്കെ എനിക്ക് എൻ്റെ അപ്പൂപ്പനോ എൻ്റെ മാമനോ എല്ലാം കൂടെ ശബരിമല പോകുന്നതുകൊണ്ട് എനിക്കും പോകണം. പുലി പിടിച്ച് തിന്നുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു പതിനഞ്ചോ പതിനേഴ് വയസ്സിൽ ഞാൻ സന്നിധാനത്തിന് പോയതാണ്. അന്ന് കഴുതകളാണ് ചുമക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും പമ്പയിൽ നിന്ന് ചുമടെടുത്ത് സന്നിധാനം വരെ ചുമക്കും. ആ ആ ശാസ്താവിന് നമുക്ക് ജീവനാണ്.
പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സ്വത്ത്.
അങ്ങേര അങ്ങേ ആ അവിടെ നിന്ന് മാളികപ്പുറത്ത് അമ്മേരെ അവിടെ ചെന്നിട്ട് നമ്മൾ ഓരോ പൊതികൾ പൊളിച്ച് ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും ഓരോ സാധനങ്ങളും ഇടും. നേരത്തെ ഇടുന്ന എല്ലാം വാങ്ങിച്ച് തിന്നവനാണ്. ഇന്ന് മാളികപ്പുറത്ത് അമ്മയൊക്കെ പ്രത്യേകത, അന്ന് കണ്ട പ്രത്യേകതയല്ല ഇന്ന് ശബരിമലയെല്ലാം ആ എല്ലാം എല്ലാം മാറ്റം.
അതെ, ദൈവവും മാറി, മനുഷ്യൻ മാറിയതിനനുസരിച്ച്
ഇപ്പം എനിക്ക് നടന്നു പോകാം. പണ്ടെന്ന് പറഞ്ഞാൽ പാറയും കല്ലും മുള്ളും അതിൻ്റെ മുകളിൽ കൂടെ ചവിട്ടി മതിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളവിടെ ഒരു ചുമട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ചുറ്റാൻ പൈസ കിട്ടും. പിന്നെ അന്നദാനം കിട്ടും. അവിടെ എപ്പോഴും അയ്യപ്പന്മാർ വന്നു കഴിഞ്ഞാൽ അന്നദാനം തരും.
ഉണ്ട് അന്നദാനം.
അവർ പിന്നെ ഈ ആഴിയിലിടാൻ വേണ്ടിയുള്ള തേങ്ങയൊക്കെ വാരി തരും. അപ്പോൾ ഇതൊക്കെ വാരി തരുമ്പോൾ ഇതൊക്കെ കൊണ്ട് കുറച്ച് ആഴിയിലിടും, ബാക്കി കൊണ്ട് ഈ
അല്ല, ഈ വിശ്വാസങ്ങളൊക്കെ നിൽക്കുന്ന അയ്യപ്പൻ്റെ സ്വത്തടിച്ചു മാറ്റിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അതൊരു വിഷമം തന്നെയാണ്,
തീർച്ചയായിട്ടും അതങ്ങനെ ഇപ്പം എൻ്റേതായാലും ഒരാൾ ഞാൻ മനസ്സറിഞ്ഞ് കൊടുക്കാതെ ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയാൽ തെറ്റാണ്.
ആരാണെങ്കിലും.
മനസ്സറിഞ്ഞ് ആരായാലും ഇപ്പം സന്നിധാനത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ സ്വത്ത് ആരും കൊണ്ട് ആ ഒരു നമ്പര് നമ്മൾ ചെയ്തെന്ന് പറഞ്ഞ് കാണിച്ചാണ് ഇവിടെ ഈ പഞ്ചായവും കോർപ്പറേഷനൊക്കെ അഞ്ചാറ് വോട്ട് കിട്ടിയത്. ഇപ്പം സത്യങ്ങൾ പുറത്ത് വരുമ്പം ജനങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത് അന്നേരം കാണാം. ജനങ്ങൾക്ക് അറിയാമല്ലോ.
അതെ, ഇനി ആരൊക്കെ അറസ്റ്റിലാവോ എന്നുള്ളത് നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ.
അറസ്റ്റ് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും ഏത് മനുഷ്യനായാലും ശരി, എൻ്റെ അപ്പനായാൽ പോലും തന്നെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുക, അതിനുള്ള നടപടി വേണം. Thank you.
Okay.